ഷാബാനിനെ കുറിച്ച് മുസ്ലിങ്ങളായ നമ്മൾ ചില കാര്യങ്ങൾ അറിയാനുണ്ട്. ഒരു വിഭാഗം ചിലപ്പോൾ പരിഗണിക്കാതെ പോകുന്നൊരു മാസമാണ്, വേറെ വിഭാഗം പരിഗണിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത രീതിയിൽ ഈ മാസത്തെ പരിഗണിക്കുന്നു. സത്യം തന്നെ ചിലപ്പോൾ നമുക്കൊന്നും അറിയുന്നില്ല, ചില ആളുകളൊന്നും അറിയുന്നില്ല. അതുകൊണ്ട് ഈ മാസത്തിൻ്റെ ശ്രേഷ്ഠതകളുണ്ട്, ഈ മാസത്തിന് പവിത്രതയുണ്ട്, ഈ മാസത്തെപ്പറ്റി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുണ്ട്. ആ ഭാഗങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞൊരു ഹദീസ് കാണാം നമ്മൾക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിപൂർണമായും മുപ്പത് ദിവസം നോമ്പെടുത്തത് ഏത് മാസം മാത്രമായിരുന്നു? റമളാൻ മാത്രമായിരുന്നു. അപ്പോൾ മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ ഇരുപത്തൊമ്പതിന് മാസപ്പിറവി കാണുകയാണെങ്കിൽ പെരുന്നാളായിരിക്കും അല്ലേ? ഒരു മാസം മുഴുവനായിട്ട് നോമ്പെടുത്തത് റമളാൻ മാത്രമായിരുന്നു. എന്നാൽ റമളാൻ കഴിഞ്ഞാൽ പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, അള്ളാഹു റസൂൽ ഞാൻ ലം അറഖത്ത്, ഞാൻ തീരെ കണ്ടിട്ടില്ല അള്ളാഹു റസൂലിനെ ഇത്രത്തോളം റമളാൻ കഴിഞ്ഞാൽ നോമ്പെടുക്കുന്ന ഒരു മാസം ഏതല്ലാതെ ഇല്ല, ഷഅബാൻ, ഷഅബാനല്ലാതെ. അവിടുന്ന് കുറച്ചല്ലാതെ ബാക്കി എല്ലാ സമയങ്ങളിലും ശഅബാൻ മാസത്തിൽ എന്തുണ്ടായിരുന്നു? സുന്നത്ത് നോമ്പുകൾ ഇങ്ങനെ എടുക്കലുണ്ടായിരുന്നു. എല്ലാ ദിവസവും എടുക്കും. തിങ്കൾ ചൊവ്വ ബുധനൊക്കെ എന്ത് ചെയ്യും? ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും, അധികരിപ്പിക്കും. റമദാൻ കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കുന്ന നോമ്പ് അധികരിപ്പിക്കുന്ന മാസം ഏതായിരുന്നു? ഷഅബാനായിരുന്നു. ഇതിനെക്കുറിച്ച് ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂലിനോട് ചോദിച്ചു. അദ്ദേഹം പറയാണ്, ഞാൻ റസൂലുള്ളാഹിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ലം അറക തസൂമു മിൻ ഷഹീരിൻ മാ തസൂമു മിൻ ശഅബാൻ, ശഅബാനെ പോലെ നിങ്ങൾ നോമ്പെടുക്കുന്നത് ഒരിക്കലും മറ്റ് മാസങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ലല്ലോ, എന്താ ഈ ഷഅബാനിൽ ഇത്രത്തോളം നോമ്പെടുക്കാൻ കാരണം? ഇപ്പോൾ ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ പറയാണ്, ദാക ഷഹറുൻ, ഇതൊരു മാസ, ഈ ശഅബാൻ എന്ന് പറഞ്ഞൊരു മാസമാണ്. എന്താണ് ഈ മാസത്തിൻ്റെ പ്രത്യേകത? അവിടുന്ന് പറഞ്ഞു, യഗ്ഫുലുന്നാസു ബൈന റജബിൻ വ റമളാൻ. ഈ മാസത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത് ജനങ്ങൾ ഗഫലത്തിലാകുന്ന മാസമാണ്. ബൈന റജബിൻ വ റമളാൻ, റമളാനിൻ്റെയും റജബിൻ്റെയും ഇടയ്ക്കുള്ളൊരു മാസമായത് എല്ലാവരും ഗഫലത്തിലായിരിക്കും. എന്താ കാരണം? അതുകൊണ്ടാ ഉസാമത്ത് ബിൻ സൈദ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാ റസൂലെ കൂടുതൽ നോമ്പും ഷഅബാനിൽ എടുക്കുന്നത്? ഒന്നാമത്തെ ഉത്തരം എന്താണ്? ജനങ്ങൾ മുഴുവനും ഗഫലത്തിലാകുന്നത് കൊണ്ട്. ഇസ്ലാമിൽ എപ്പോഴും ഒരു പ്രത്യേകതയുണ്ട്, എല്ലാവരും ഗഫലത്തിൽ, ഗഫലത്ത് എന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടാ, അശ്രദ്ധ അല്ലേ? ഒരു ഇസ്ലാമിനോട് താല്പര്യമില്ലാത്തൊരു അങ്ങനത്തെ ഒരു അവസ്ഥ. ഇസ്ലാമിനോടും ആദർശത്തോടും ദീനി ഖുശൂ ഒന്നും ഇല്ലാത്ത നേരത്തും അങ്ങനെയൊന്നും ആളുകൾ ഇബാദത്ത് എടുക്കാത്ത സമയങ്ങളിലും അതുപോലെ തന്നെ സ്ഥലങ്ങളിലും അള്ളാഹിനെ ഓർക്കുന്ന ആളുകൾക്ക് കൂടുതൽ കൂലിയാണ്. ഇപ്പോൾ എല്ലാവരും ഉറങ്ങുന്ന നേരാണ് അല്ലേ ഈ പാതിരാവ്. സുബഹിൻ്റെ സമയത്ത് ലോകം മുഴുവൻ എന്തായിരിക്കും? ഉറങ്ങുന്ന സമയമാണ്. ആ നേരത്തെ എഴുന്നേറ്റാൽ തത്തജാഫ ജുനൂബുഹും അനിൽ മലാജി യദ്ഊന റബ്ബഹും ഖൗഫൻ വത്തമ എന്ന് പറഞ്ഞില്ലേ? സ്വർഗ്ഗം ആഗ്രഹിച്ച് നരകത്തെ പേടിച്ച് ആരെങ്കിലും തൻ്റെ ബെഡിൽ നിന്ന് പാർശ്വത്തെ മാറ്റി നിർത്തിയിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് ചോദിക്കുമ്പോൾ ആ നേരത്തെ അള്ളാഹു എനിക്ക് എന്താ കൊടുക്കുന്നത്? അള്ളാഹ് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കും എല്ലാ ദിവസവും, പിന്നെ ഹൽമിൻ സായിൽ ചോദിക്കുന്നവനുണ്ടോ, ഹൽമിൻ തായിബ് തൗബ ചെയ്യുന്നവനുണ്ടോ, ഹൽമിൻ മുസ്തഗ്ഫിരില്ല ഇസ്തിഗ്ഫാർ ചോദിക്കുന്നവനുണ്ടോ? ചോദിച്ചതൊക്കെ അള്ളാഹ് തരും, തൗബ സ്വീകരിക്കും, പാവം എല്ലാം അള്ളാഹ് പുറത്തു കൊടുക്കും. എന്തുകൊണ്ടാ? എല്ലാവരും ഓഫലത്തിലാ നേരം, എല്ലാവരും ഉറക്കില്ല. അപ്പം എഴുന്നേൽക്കുന്നവനക്ക് അള്ളാഹ് എല്ലാം കൊടുക്കും. എല്ലാവരും അള്ളാഹിനെ മറക്കുന്ന സമയമാണ് മാർക്കറ്റ് അല്ലേ? റസൂലുള്ളാഹി പറഞ്ഞില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം പള്ളിയാണ്, അള്ളാഹ്ക്ക് ഏറ്റവും വെറുത്ത സ്ഥലം ഏതാണ് അള്ളാഹ് വെറുക്കുന്നത്? മാർക്കറ്റാണ്. എല്ലാവരും പഠിച്ചവന് നമ്മൾ തന്നെ മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ മോശപ്പെട്ട വേഷങ്ങൾ കാണും, മോശപ്പെട്ട ആൾക്കാരെ കാണും. എല്ലാ പിന്നെ ബാഡ് കൾച്ചറും ആൾക്കാർ പഠിക്കുന്ന എവിടെ നിന്നായിരിക്കും? മാർക്കറ്റിൽ നിന്നാണ്. ആ മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ ദിക്റുണ്ട്. എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക എന്ന പ്രാർത്ഥനയുണ്ട് അല്ലേ? അള്ളാഹു അവിടെ ചെയ്യുന്ന ആളുകൾക്ക് അവിടെ പഠിച്ചവനെ ഓർത്തിട്ട് ആളുകളെ ഇറക്കുക, അവൻ അള്ളാഹ് നല്ല കൂലി കൊടുക്കുക. സാധാരണേക്കാളും കൂലിയാണ് അള്ളാഹു അവനിക്ക് കൊടുക്കുന്നത്. ഇതുപോലെ പിന്നെ ഏത് സമയം അവസാന കാലം വരും. അവസാന കാലത്തെത്തിക്കഴിഞ്ഞാൽ നിങ്ങളിൽ ഒരാൾക്ക് കിട്ടുന്ന കൂലി പിന്നെ അൻപത് സഹാബത്തിൻ്റെ അമലിൻ്റെ കൂലിയാണ് അവസാന കാലത്ത് വരുന്ന ആളുകൾക്ക് ഒരു അമലിന് അള്ളാഹ് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ്? അവസാന നാൾ വരുമ്പോൾ കഴുത വ്യഭിചരിക്കുന്നത് പോലെ റോഡിൽ മുഴുവനും വഴിയോരങ്ങളിൽ വ്യഭിചാര വിരി വഴിയോരങ്ങളിൽ വിരിപ്പ് വെക്കുന്ന കാലങ്ങൾ വരും. ഏറ്റവും കൂടുതൽ തഖ്വയുള്ള വ്യക്തി പോലും ഒന്ന് മാറിത്തരുമോ ആ ഭാഗത്തേക്ക്, ഞാനൊന്ന് നടന്നു പോയിക്കോട്ടെ എന്ന് ഇവരോട് കാല് പിടിക്കേണ്ട അവസ്ഥ വരും. ആ സമയങ്ങളിൽ അത്രയും ലോകം നശിക്കുമ്പോൾ പഠിച്ചവനെ പിടിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹ് കൊടുക്കുന്ന കൂലി എത്രയാണ്? അൻപത് സഹാബത്തിൻ്റെ കൂലി. അപ്പോൾ നിങ്ങൾ മനസ്സിലായില്ലേ? എല്ലാവരും അള്ളാഹുവിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്തും സന്ദർഭങ്ങളിലും സ്ഥലങ്ങളിലും അള്ളാഹ് കൊടുക്കുന്ന കൂലി കൂടുതലാണ്. ഇതുപോലെ എല്ലാവരും ഗഫലത്തിലാകുന്നൊരു മാസമാണ് ഏത് മാസം? ശഅബാൻ മാസം. ഇപ്പം കഴിഞ്ഞ റമദാൻ നിങ്ങൾക്കൊരു ഉദാഹരണം നോക്കി, കഴിഞ്ഞ റമദാൻ്റെ ഒന്നാമത്തെ ഡേറ്റിൽ നമ്മളോട്ട് ഓതുമ്പോൾ എന്തൊക്കെ തീരുമാനം നമ്മൾ അല്ലേ, ഈ റമദാനോടുകൂടി ഞാൻ അടിമുടിയായിട്ട് മാറും അല്ലേ, ഒരുപാട് തീരുമാനമൊക്കെ എടുത്തിട്ട് ആ റമദാൻ്റെ മാസം കണ്ടത്. പെരുന്നാളിൻ്റെ മാസം കാണുമ്പോഴത്തേക്ക് ഒരു പോയിട്ടുണ്ടാവും. അതിങ്ങനെ ഓരോന്ന് അല്ലേ, അങ്ങനെ ആകാം അങ്ങനെ ആകാം. ഒരു ഒരു ഏഴ് മാസം റമദാൻ കഴിഞ്ഞിട്ട് ഏഴെട്ട് മാസം കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇബ്ലീസ് അടുത്ത തോന്നിപ്പിക്കൽ, ഇതെന്തായാലും പോയി, ഇത് ഫെയിലായിപ്പോയി.
ഇനി അടുത്ത റമദാൻ വരട്ടെ, അപ്പോൾ നോക്കാം. അങ്ങനെ ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് ഈ ശഅബാനാകുമ്പോഴത്തേക്ക് പലർക്കും തോന്നും ഇപ്പം കളിക്കേണ്ടതൊക്കെ കളിക്കും, ഇനി റമദാൻ വരുമ്പോൾ ഒക്കെ തൗബ ചെയ്യാം, കാരണം നോമ്പിന് ഒരുപാട് കൂലി കിട്ടും, എല്ലാ പ്രാർത്ഥനയും അല്ലാഹ് സ്വീകരിക്കും, ഇതിങ്ങനെ തന്നെ പോട്ടെ. എല്ലാവരും പടച്ചോനെ മറക്കുന്നൊരു സമയമാണ് ഏത്? ഇമ്മാസം. കാരണം അടുത്ത മാസം ഫുൾ പണ്ട് തീരുമാനിച്ച തീരുമാനം തന്നെ ഇബിലീസ് പിന്നെ എടുപ്പിക്കും. തീരുമാനം നല്ല തീരുമാനം, നമ്മൾക്ക് പലപ്പോഴും ഇബിലീസ് അത് ഭംഗിയാക്കി തോന്നിപ്പിച്ചിട്ടാണ് നമ്മൾ മടങ്ങിപ്പോക്ക്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് അല്ലേ, റമദാൻ ഇട്ട് വരട്ടെ. അതുകൊണ്ടാണ് റസൂലുള്ള ഭൂരിഭാഗം ജനങ്ങളും ഗഫലത്തിലാകുന്ന മാസം ഏതാണ്? ശഅബാന. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ശഅബാൻ മാസത്തിൽ കൂടുതൽ നോമ്പെടുക്കുന്നു. പിന്നെയോ അള്ളാഹു റസൂൽ പറയാണ്, പിന്നെ രണ്ടാമത്തെ പ്രത്യേകത വഹുവ ഷഹറുൻ തുർഫഉ ഫീഹിൽ അഅമ തുർഫഉ ഫീഹിൽ അഅമാൽ ഇലാ റബ്ബിൽ ആലമീൻ. അള്ളാഹുവിങ്കലേക്ക് അമൽ ഉയർത്തപ്പെടുന്ന മാസമാണ് ഏത്? ശഅബാൻ മാസം. അതുകൊണ്ടാണ് നോമ്പെടുക്കുന്നത്. ഒന്നാമത്തെ കാരണം ഗഫലത്തിലാകുന്നത് കൊണ്ട് ജനങ്ങൾ. രണ്ടാമത്തെ കാരണം അമൽ ഉയർന്നു പോകുന്ന സമയം, അതുകൊണ്ട് നോമ്പെടുക്കുന്നു. അമൽ ഉയർന്നു പോകുന്ന സമയങ്ങളിലൊക്കെ അള്ളാഹു റസൂൽ നോമ്പെടുക്കും. തിങ്കളും വ്യാഴവും നോമ്പെടുക്കും റസൂലുള്ള, അല്ലേ? സുന്നത്തല്ലേ? എന്താ തിങ്കളും വ്യാഴവും പ്രത്യേകത? ഇന്ന് പ്രത്യേക ഇന്ന് വെള്ളി വ്യാഴ രാത്രിയല്ലേ? തിങ്കളാഴ്ച രാത്രിയും വ്യാഴാഴ്ച രാത്രിയും സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടും. തുഫത്തഹു അബ്വാബുൽ ജന്നത്ത് യൗമൽ ഇസ്നൈനി വയൗമൽ ഖമീസ്. എല്ലാ തിങ്കൾ രാത്രിയും വ്യാഴം രാത്രിയും സ്വർഗത്തിൻ്റെ വാതിൽ അള്ളാഹ് തുറക്കും. അന്ന് എല്ലാവർക്കും ലോകത്ത് അള്ളാഹ് എല്ലാവർക്കും പുറത്തു കൊടുക്കും. ഷിർക്ക് ചെയ്യാത്ത ഷിർക്ക് ചെയ്യാത്ത എല്ലാവർക്കും പുറത്തു കൊടുക്കും. ഷിർക്കൊന്നുമല്ലാത്ത തൗഹീദുള്ള ചില ആളുകൾക്കും അള്ളാഹ് പുറത്തു കൊടുക്കൂല. അവരാരാണ്? കാനത്ത് ബൈനഹു വ ബൈന അഖീഹി ഷഹ്ന. പരസ്പരം തെറ്റി നിൽക്കുന്ന രണ്ടാളുകൾക്ക് അള്ളാഹ് പുറത്തു കൊടുക്കൂല. അള്ളാഹ് മലക്കുകളോട് പറയും അള്ളിറു ഹാദൈനി ഹത്താ യസ്തലിഹ. മലക്കുകൾ ഇവർ ഒരമലും ഇങ്ങോട്ട് ഉയർത്തിക്കൊണ്ടുവരണ്ട, സ്വീകരിക്കണ്ട, ഇവർ നന്നായതിന് ശേഷം മതി എന്ത് ചെയ്യുക, സ്വീകരിക്കൽ. ഓൻ തൗഹീദുള്ളവനാ, ഷിർക്ക് ചെയ്യാത്തവനാ, ബിദ്അത്ത് ചെയ്യാത്തവനാ, പക്ഷെ പരസ്പരം മിണ്ടുന്നില്ല രണ്ടാൾക്കാർ തമ്മിൽ. ഓരോ രണ്ടാടെ അമലും അള്ളാഹുവിങ്കലേക്ക് ഉയർന്നു പോകൂല. ബാക്കി എല്ലാവരുടെ അമലും ഉയർന്നു പോകുന്ന സമയമാണ് ഏത്? തിങ്കൾ രാത്രിയും വ്യാഴം രാത്രിയും. ഈ രണ്ട് ദിവസവും ഇസ്ലാമിൽ എന്തുണ്ട്? സുന്നത്ത് നോമ്പുണ്ട്. ഇതുപോലെ പിന്നെ ചില സമയങ്ങളിൽ ഇപ്പോൾ ആഴ്ചയിൽ നമ്മുടെ കർമ്മങ്ങൾ ഉയർന്നു പോകുന്നത് തിങ്കളാഴ്ച വ്യാഴാഴ്ചയാണ്. ഡെയിലി ഉയർന്നു പോകും അല്ലേ? റസൂലുള്ള പറഞ്ഞില്ലേ, പിന്നെ തആഖബൂന മലായിക്കത്തും ബില്ലൈൽ അല്ലേ? ഈ രാത്രിയും പകലും ഓരോ ഡ്യൂട്ടിക്കുള്ള മലക്കുകൾ ഇങ്ങനെ ഊഴമിട്ട് കയറി ഇറങ്ങും. ഇപ്പോൾ പിന്നെ ഇപ്പോൾ രാത്രിയാണല്ലോ, ഇപ്പം മലക്കുകൾ ഇന്ന് അസറിൻ്റെ നേരത്ത് രാത്രി ഡ്യൂട്ടിയുള്ള മലക്കുകൾ ഇറങ്ങി വന്നു. പകൽ ഡ്യൂട്ടിയുള്ള മലക്കുകൾ ഏത് നേരത്തെ കയറിപ്പോയി? അസറിൻ്റെ നേരത്തെ കയറിപ്പോയി. ഇനി പകൽ ഡ്യൂട്ടിയുള്ള മലക്കുകൾ ഇറങ്ങി വരും. എപ്പോഴാണ് വരിക? സുബഹിൻ്റെ നേരത്ത്. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ മലക്കുകൾ എന്ത് ചെയ്യും?
കയറിപ്പോകും. ഇവർ ഈ രണ്ട് ടീമും ഈ സുബഹിൻ്റെ അസർ നേരത്തെ എന്ത് ചെയ്യും? ഒരുമിച്ച് കൂടും. അള്ളാഹുവിങ്കിലേക്ക് ഉയർന്നു പോകുന്ന മലക്കുകളോട് അള്ളാഹ് ചോദിക്കും, എൻ്റെ അടിമകളുടെ സമീപത്തേക്ക് നിങ്ങൾ പോയപ്പോൾ അവരെങ്ങനെയായിരുന്നു? അള്ളാഹു വഹും യുസല്ലൂൻ, അവരെങ്ങനെയായിരുന്നു? നിസ്കരിക്കുന്നതായിരുന്നു. വന്നപ്പോഴോ അപ്പോഴും നിസ്കരിക്കായിരുന്നു അല്ലേ? മുനാഫിക്കിന് ഭാരാണ് ഈ സുബഹിയും അസറും. മുനാഫിക്കിന് എന്താണ്? ഭാരാണ്. ഈ രണ്ട് നേരത്തും നല്ല ഈമാനുള്ള മലക്കുകൾ എങ്ങനെയാണ് കാണുക? ഭൂമിയിൽ നിസ്കരിക്കുന്ന ആൾക്കാരായിട്ട്. ഇത് പോയിട്ട് അള്ളാഹിനോട് പറയുകയും ചെയ്യും. ആരോടാ പറയുന്നത്? അള്ളാഹിനോട് പറയും. ഇപ്പം ഡെയിലി നമ്മുടെ പിന്നെ കർമ്മങ്ങൾ ഉയർന്നു പോകും. സുബഹിൻ്റെ നേരത്ത് അല്ലേ, അസറിൻ്റെ നേരത്ത്. ആഴ്ചയിൽ ഉയർന്നു പോകും. എപ്പോഴായിരിക്കും പോകുക? തിങ്കളാഴ്ച രാത്രി, വ്യാഴാഴ്ച രാത്രി. ഇയർലി വർഷത്തിൽ പോകും. ഏതാ മാസം? ഷാബാൻ. ഇതുകൊണ്ടാണ് അള്ളാഹു റസൂൽ എന്ത് ചെയ്യുന്നത്? നോമ്പെടുക്കുന്നത്. എന്നിട്ട് റസൂൽ പറയുക, വ അന ഉഹിബ്ബു അൻ അർഫഅ അമലി വ അന സ്വായിം, ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ അമൽ ഉയർന്നു പോകാൻ ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നു. നമ്മളെന്ത് നമ്മളെ നിസ്കാരം അള്ളാഹിൻ്റെ അടുത്തേക്ക് ഉയർന്നു പോകും, നമ്മളെ സ്വതക്ക അള്ളാഹിൻ്റെ അടുത്തേക്ക് ഉയർന്നു പോകും, കൂലി കിട്ടുമല്ലോ. പക്ഷെ നമ്മുടെ നോമ്പുകാരനായിരിക്കെ നിസ്കാരം ഉയർന്നു പോകാൻ കൂടുതൽ കൂലി കിട്ടും, നോമ്പുകാരനായിരിക്കെ സ്വതക്ക ഉയർന്നു പോയാൽ കൂടുതൽ കൂലി കിട്ടും അല്ലേ? അതുകൊണ്ട് അമൽ ഉയർന്നു പോകുന്ന സമയങ്ങളിൽ അള്ളാഹു റസൂൽ എന്ത് ചെയ്യായിരുന്നു? നോമ്പ് അധികരിപ്പിക്കും. കാരണം ഏത് ഇബാദത്ത് പോലെയല്ല നോമ്പ്. നോമ്പ് ഫ ഇന്നഹു ലീ, അത് എനിക്കുള്ളതാണ്. നമ്മൾ നോമ്പുകാർക്ക് സ്വർഗത്തിനൊരു കവാടുണ്ട്. എന്താണ് ആ കവാടത്തിൻ്റെ പേര്? എന്താണ്? റയ്യാൻ. അത് ഈ റമദാൻ നോമ്പെടുത്തവർക്ക് കൊടുക്കുന്നതല്ല. അത് റമദാൻ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, റമദാന് മാത്രം നോമ്പെടുത്താൽ കൊടുക്കുന്നതല്ല, അത് നോമ്പുകാർക്കുള്ളതാണ്. എന്താ നോമ്പുകാർക്ക് ഉദ്ദേശിക്കുന്നത്? നോമ്പിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഫർളും സുന്നത്തൊക്കെ എടുത്തിട്ട് അവർക്കാണ്, അല്ലാതെ വർഷത്തിൽ ഈ മുപ്പത് ദിവസം മാത്രമുള്ളവർക്കുള്ളതല്ല. എപ്പോഴും നോമ്പിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കുള്ളതാ. ഒപ്പം നമ്മൾ മനസ്സിലാക്കിക്കോ, ഈ നോമ്പിലൂടെ ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട്, ഒരു സുന്നത്തായിക്കോട്ടെ എന്ത് ഫർളായിക്കോട്ടെ, ഒരു ദിവസം ആരെങ്കിലും പടച്ചോൻ്റെ മാർഗത്തിൽ നോമ്പെടുത്താൽ എഴുപത് വർഷം അവൻ്റെ മുഖത്തെ അള്ളാഹ് നരകത്തിൽ നിന്ന് എന്ത് ചെയ്യും? പിന്നിലേക്ക് മാറ്റും. അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമാണ് റസൂലുള്ളാഹിൻ്റെ സ്വതക്കയും റസൂലുള്ളാഹിൻ്റെ നിസ്കാരവും റസൂലുള്ളാഹിൻ്റെ ഏത് അമലും എങ്ങനെ ഉയർന്നു പോകൽ? വ അന സ്വായിമു, ഞാൻ നോമ്പുകാരനായിരിക്കെ. ഇപ്പം നമ്മുടെ അമലും ഈ മാസം പഠിച്ചോലേക്ക് ഇങ്ങനെ ഉയർന്നു പോകണം. നമ്മൾ എങ്ങനെയായിരിക്കെ? നോമ്പുകാരനായിരിക്കും. അതുകൊണ്ട് ശഅബാൻ മാസം നമ്മൾ ധാരാളമായിട്ട് നോമ്പ് അധികരിപ്പിക്കൽ സുന്നത്തുള്ള മാസമാണ്. നമ്മളത് ഇൻഷാ അല്ലാഹ് അത് പ്രായോഗികവൽക്കരണത്തിൽ നമ്മളത് ചെയ്യുക, ജീവിതത്തിൽ കൊണ്ടുവരിക. ഇതൊന്നും ആളുകൾ ചെയ്യൂല. നിങ്ങൾ നോക്കിയേ, ഈ ഗൾഫിലും നാട്ടിൽ നിന്നും ചെയ്യൂല. എന്നാൽ നിങ്ങൾ ശഅബാൻ പതിനഞ്ചങ്ങോട്ടാകുമ്പോൾ ഇപ്പോൾ ഡേറ്റ് ചോദിക്കും, ഇപ്പോഴാ ശഅബാൻ പതിനഞ്ച്. അന്ന് റമദാനില്ലാത്ത ഭക്തിയായിരിക്കും ആൾക്കാർക്ക്.
ശഅബാൻ പതിനഞ്ചിന് മാത്രം എന്തില്ല, നോമ്പില്ല. ശഅബാൻ പതിനഞ്ചിന് മാത്രം ഒരു നോമ്പില്ല. അള്ളാഹു റസൂൽ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ശഅബാൻ പതിനഞ്ചിന് ഒരു പ്രത്യേകത പഠിപ്പിച്ചിട്ടില്ല. ശഅബാൻ മാസം എപ്പോഴും എടുത്തോ അല്ലേ? എല്ലാ മാസവും പതിമൂന്ന് പതിനാല് പതിനഞ്ച് നോമ്പുണ്ട്. റജബ് പതിമൂന്ന് പതിനാല് പതിനഞ്ച് നോമ്പുണ്ട്. ഷാബാനും പതിമൂന്ന് പതിനാല് പതിനഞ്ച് നോമ്പുണ്ട് എന്നതല്ലാതെ ശഅബാൻ പതിനഞ്ചിനൊരു നോമ്പ്, പതിനഞ്ചാ രാവിന് യാസീൻ ഓതുക, മരിച്ചവർക്ക് വേണ്ടി ഇത് കൊടുക്കുക, ഖുർആൻ ഓതുക, മക്കളൊക്കെ അടുത്ത് വിളിച്ച് ചെയ്യുക, ഖബറും പുറത്ത് പോകുക, ഒരു സ്പെഷ്യൽ ആചാരം പതിനഞ്ചിന് എന്ത് ചെയ്തിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. ഞാനിത് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ ബോധവാന്മാരായിരിക്കും, നമ്മുടെ കുടുംബങ്ങൾ ബോധവാന്മാരല്ല പലപ്പോഴും കേരളത്തിൽ. ഇപ്പോഴേ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. പതിനഞ്ചിന് അന്ന് വിളിച്ചിട്ട് പതിനഞ്ചിന് നോമ്പില്ല എന്ന് പറഞ്ഞ ഒറ്റ ചീത്ത പറഞ്ഞിട്ട് ഫോൺ വെക്കലല്ല. ഇപ്പോഴേ പറയുക, ഇത് ചെയ്യട്ടെ, നോമ്പെടുക്കട്ടെ, ഇപ്പോഴേ ചെയ്തോട്ടെ. ഈ നോമ്പ് അവരെ കൊണ്ട് എന്ത് ചെയ്യുക, ചെയ്യിപ്പിക്കുക. അള്ളാഹു തആല നമ്മുടെ നല്ല കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ.